വൈഷ്ണ സുരേഷിന്റെ പേര് വെട്ടിയതിനു പിന്നിൽ സി പി എമ്മിന്റെ കളികൾ ഉണ്ട് എന്നുള്ള ആരോപണമാണ് നിലവിൽ ഉയർന്നു വരുന്നത്. വാർഡിൽ സജീവമായിരുന്ന വൈഷ്ണ മത്സരിക്കാൻ വേണ്ടി ജോലി വരെ രാജിവെച്ചിരുന്നു.
വ്യക്തിപരമായിട്ടും അല്ലാതെയും എല്ലാം വ്യക്തിപരമായൊക്കെ ഭയങ്കരമായി എന്നെ ദോഷം ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ട്രോളുകളും ഒക്കെയായി വരുന്നത്. ഇപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത് അല്ലെ ഇവർ അവകാശപ്പെടുന്നത് കഴിഞ്ഞ ലോക്സഭയിൽ ഞാൻ കള്ളവോട്ട് ചെയ്തു, എൻ്റെ കുടുംബ കുടുംബം കള്ളവോട്ട് ചെയ്തു എന്നൊക്കെയാണ്. എൻ്റെ കുടുംബത്തെ പോലും ബാധിക്കുന്ന തരത്തിലാണ് നിലവിൽ പോകുന്നത്.
ഇല്ലാ കാരണങ്ങൾ പറഞ്ഞ് വൈഷ്ണയുടെ വോട്ട് ഇല്ലാതാക്കാൻ നോക്കുകയാണ്. ഏതറ്റം വരെ പോയി നമ്മളത് ഫൈറ്റ് ചെയ്യാൻ പാർട്ടി തയ്യാറാണ്. അതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ കോട്ടയായ മുട്ടട വാർഡിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന വിശേഷണത്തോടുകൂടി congress നേതൃത്വം അവതരിപ്പിച്ച ഇരുപത്തിനാലുകാരിയായ വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം ഏറെ പ്രതിസന്ധിയിലായി നിൽക്കുകയാണ്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും വൈഷ്ണ സുരേഷിന്റെ പേര് വെട്ടിയത്. വൈഷ്ണ സുരേഷിന്റെ പേര് വെട്ടിയതിനു പിന്നിൽ സി പി എമ്മിന്റെ കളികൾ ഉണ്ട് എന്നുള്ള ആരോപണമാണ് നിലവിൽ ഉയർന്നു വരുന്നത്. വീട്ടു നമ്പർ മാറി രേഖപ്പെടുത്തിയതിനാൽ യഥാർത്ഥ നമ്പർ പതിനെട്ട് ബാർ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് ആണെന്നുള്ള സത്യവാങ്മൂലം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് സെല്ലിലെ ഉദ്യോഗസ്ഥർ കൈപ്പറ്റാതിരുന്നത് ദുരൂഹമാണ്. ഇതോടെ സ്പീഡ് പോസ്റ്റ് വഴി അപേക്ഷ സെല്ലിലേക്ക് അയക്കുകയായിരുന്നുവെന്നും വൈഷ്ണ പരാതി ഉന്നയിച്ചു. നിലവിൽ കേശവദാസപുരം കൗൺസിലറായ അംശു വാമദേവൻ ആണ് മുട്ടടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയാണ് എൻ ഡി എക്ക് വേണ്ടി മത്സരിക്കുന്നത്. വൈഷ്ണയുടെ പേര് പട്ടികയിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ എന്ന് സംശയിക്കണം എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ വാർഡിൽ സജീവമായിരുന്ന വൈഷ്ണ മത്സരിക്കാൻ വേണ്ടി ജോലി വരെ രാജിവെച്ചിരുന്നു. ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ മാനസികമായി തളർത്തിയെന്നും പ്രചരണവുമായി മുന്നോട്ട് പോകുമ്പോഴുണ്ടായ ഈ വിഷയം വ്യക്തിപരമായി ബാധിച്ചു എന്നും വൈഷ്ണ പറയുന്നു.
കാരണം നമ്മൾ ഏറെക്കുറെ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിരുന്നു. എല്ലാ തരത്തിലുള്ള പ്രചരണ രീതികളും നമ്മൾ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു പരാതി വരുന്നതും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വ്യക്തിപരമായിട്ടും അല്ലാതെയും എല്ലാം വ്യക്തിപരമായൊക്കെ ഭയങ്കരമായി എന്നെ ദോഷം ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ട്രോളുകളും ഒക്കെയായി വരുന്നത്. അപ്പോൾ അത്രയും നമ്മളെ ബാധിക്കുന്ന തരത്തിലേക്കാണ് വിഷയം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വോട്ട് നീക്കം ചെയ്തു എന്നുള്ളതാണ് അറിയാൻ നിലവിൽ കഴിയുന്നത്. അത് നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള ടി സി മാറി തെറ്റാണ്, മാറിക്കിടക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ മാത്രമല്ല, അതിൽ ഒരുപാട് പേരുടെ ടി സി ഇതേപോലെ തെറ്റായി അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ അങ്ങനെ അങ്ങനെ നോക്കിയാണ് എൻ്റെ വോട്ട് റിമൂവ് ചെയ്തിരിക്കുന്നത് എങ്കിൽ എല്ലാവരുടെയും വോട്ട് ഡിലീറ്റ് ചെയ്യണം.
ഞാനൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് ഇത് പരാതി ആയി പോവുകയും പുറത്തു വരികയും സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുകയും എല്ലാം ചെയ്യുന്നത്. അല്ലാത്ത ആൾക്കാരോ ഇപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത് അല്ലെ ഇവർ അവകാശപ്പെടുന്നത് കഴിഞ്ഞ ലോക്സഭയിൽ ഞാൻ കള്ളവോട്ട് ചെയ്തു, എൻ്റെ കുടുംബ കുടുംബം കള്ളവോട്ട് ചെയ്തു എന്നൊക്കെയാണ്. എൻ്റെ കുടുംബത്തെ പോലും ബാധിക്കുന്ന തരത്തിലാണ് നിലവിൽ പോകുന്നത്, കള്ളവോട്ട് ചെയ്തു എന്നൊക്കെയാണ്.
എന്തായാലും നിലവിലിപ്പോൾ മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് congress നേതൃത്വം എന്ത് തീരുമാനം എടുക്കുമെന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ ശ്രീ sabarinathan ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
അല്ല, വൈഷ്ണയെ പോലെ കെ എസ് യുവിൻ്റെ വൈസ് പ്രസിഡന്റ് ശക്തമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നൊരു കുട്ടിയാണ്. അപ്പം എല്ലാ കാരണങ്ങൾ പറഞ്ഞ് വൈഷ്ണയുടെ വോട്ട് ഇല്ലാതാക്കാൻ നോക്കുകയാണ്. ഏതറ്റം വരെ പോയി നമ്മളത് ഫൈറ്റ് ചെയ്യാൻ പാർട്ടി തയ്യാറാണ്. അതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
നിലവിലുള്ള തീരുമാനം എന്താണ്?
നമ്മൾ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഏതറ്റം വരെ പോകാനും ഇതിൽ പാർട്ടി തയ്യാറാണ്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്ന മുതൽ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ വൈഷ്ണ സോഷ്യൽ മീഡിയയിലടക്കം വളരെ ശ്രദ്ധ നേടിയ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പരാതിയുമായി cpm നേതൃത്വം എത്തുന്നത്. ഇതൊരു വല്ലാത്തൊരു വിനയായിരിക്കുകയാണ് congress നേതൃത്വത്തിന്. തലസ്ഥാനത്തടക്കം കോൺഗ്രസിന് ഏറെ തിരിച്ചടിയാണ് ഈയൊരു സംഭവത്തോടുകൂടി ഉണ്ടായിരിക്കുന്നത്. ഈയൊരു വിഷയത്തിൽ കോടതിയെ അടക്കം സമീപിക്കാനുള്ള നീക്കമാണ് നിലവിൽ congress നേതൃത്വം നടത്തുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.